ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Salu Lechu വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് നമ്മൾ ഉത്സവം, അമ്പലത്തിൽ ഉത്സവമൊക്കെ ആയിരുന്നല്ലോ നമ്മളെ വീഡിയോ. അപ്പോൾ നമുക്ക് ഇന്നൊന്ന് മാറ്റി പിടിക്കാമേ. അപ്പോൾ ഞാൻ റേഷൻ കടയൊക്കെ അടച്ചു വന്നിട്ട് പെട്ടെന്ന് ഉണ്ടാക്കിയ ഒരു ഡിന്നറാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ അതിന് വേണ്ടി കുറച്ച് മുട്ട കഴുകി, നമ്മൾ കടയിൽ നിന്ന് കൊണ്ടുവരുമ്പോൾ അത് മുട്ടയ്ക്കകത്ത് അഴുക്കൊക്കെ കാണുമല്ലോ, അപ്പോൾ അതുകൊണ്ട് അത് കഴുകി വൃത്തിയാക്കി ഒന്ന് പുഴുങ്ങാൻ വെച്ചു കേട്ടോ. ഉപ്പിട്ടാ പുഴുങ്ങാൻ വെച്ചത്. ഉപ്പിട്ട് പുഴുങ്ങുമ്പോൾ നമുക്ക് ഈ മുട്ടയുടെ തോട് പെട്ടെന്ന് ഇളകി വരുമേ. അപ്പോൾ മുട്ട പുഴുങ്ങുമ്പോഴത്തേക്ക് നമുക്ക് ഗോതമ്പ് ദോശ ചുടാനാണ് ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ. അപ്പോൾ അതിനാവശ്യമായി ഞാനൊരു 2 കപ്പ് ഗോതമ്പ് എടുത്തേ. അത് ഒന്ന് നന്നായിട്ട് കുഴച്ചെടുക്കണം. ഇവിടെ ഗോതമ്പ് പൊടി മാത്രമേ ഞാൻ എടുത്തുള്ളൂ. പിന്നെ അതിലേക്ക് കുറച്ച് ഉപ്പ് ഇട്ട് ഒരു കാൽ സ്പൂൺ, കാലും ഒരു സ്വല്പം കാൽ സ്പൂണ് സോഡാപ്പൊടിയും കൂടി അതിലേക്കിട്ടേ. എന്നിട്ട് ചൂടുവെള്ളമൊന്നുമല്ല, നല്ല സാധാ നമ്മൾ തണുത്ത വെള്ളമല്ല, നമ്മൾ സാധാ വെള്ളം അത് ഇതിനകത്ത് ഒഴിച്ച് നല്ല കട്ട പിടിക്കാത്ത രീതിയിൽ നല്ലതുപോലെ മിക്സാക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് ഒട്ടും കട്ട കാണരുതും. പിന്നെ നമ്മളിതിൻ്റെ പരുവെന്ന് പറയുന്നത് നമ്മൾ അപ്പമൊക്കെ ചുടത്തില്ലേ, അപ്പമൊക്കെ ചുടുമ്പോൾ ആ ബാറ്റർ ആയിരിക്കണം ഇതിൻ്റെ പരുവം. അതിൻ്റെ അത് ഇച്ചിരി ലൂസായിട്ടിരിക്കണം, എന്നാലേ നമുക്ക് തിന്നായിട്ടുള്ള ദോശ നല്ലവണ്ണം പരത്തി ചുടാൻ പറ്റത്തുള്ളൂ കേട്ടോ. അപ്പം നല്ലതുപോലെ കട്ടയില്ലാതെ ഇളക്കിയെടുക്കണേ. അപ്പോൾ ഗോതമ്പ് ദോശ ആകുമ്പോൾ ചപ്പാത്തിയും കാട്ടി നല്ല ടേസ്റ്റാണ് ഇങ്ങനെ ചെയ്തെടുക്കുമ്പോഴേ. അപ്പം നമുക്കിത് ഒന്ന് മിക്സി, ഇത് നമ്മൾ എത്രയൊക്കെ കുഴച്ചാലും ചെറിയ ചെറിയ കട്ടകൾ കാണും കേട്ടോ. അതൊന്ന് മാറ്റിയെടുക്കാൻ വേണ്ടി നമ്മളിത് മിക്സിയുടെ ജാറിലോട്ട് ഒഴിച്ചു. എന്നിട്ട് ഒന്ന് ചുറ്റിച്ചെടുത്തു കേട്ടോ. അപ്പോഴത്തേക്ക് ഇതാണ് ഈ പരുവായി കേട്ടോ. കറക്റ്റ് ഈ കൺസിസ്റ്റൻസി എന്ന് വെച്ചാൽ ഈ ബാറ്ററി ഈ ഇങ്ങനെ ഇത്രയും വെള്ളം ഉണ്ടായിരിക്കണം ഈ ദോശയ്ക്ക് കറക്റ്റ് പരുവായത് കേട്ടോ. എന്നിട്ട് പിന്നെ ഞാൻ കുറച്ച് നേരം ഒന്ന് അത് അടച്ചു വെച്ചേക്കും. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ അടച്ച് വെക്കാതെ പെട്ടെന്ന് അപ്പം വേണമെങ്കിൽ നമുക്ക് ചൂടാം. പക്ഷേ ഞാനിത് അപ്പോഴത്തെ ബാക്കിയുള്ള കുറച്ച് ജോലി കിടപ്പുണ്ട്, അതുകൊണ്ട് ഞാൻ അന്ന് അടച്ച് മാറ്റി വെച്ചതേ ഉള്ളൂ. പിന്നെ നമുക്ക് ആ മുട്ട പുഴുങ്ങില്ല, അപ്പോൾ അതിന് വേണ്ടി കറി ഉണ്ടാക്കണമല്ലോ. അപ്പോൾ ഇത് ഞാൻ കുക്കറിലാണ് പെട്ടെന്ന് ഒരു മുട്ടക്കറി വെക്കുന്നത് കേട്ടോ. കുക്കറി ഇത് കൂടുതൽ ഉള്ളി കിടന്ന് വഴറ്റിയും അങ്ങനെ ഇങ്ങനെയൊന്നും വേണ്ട, പെട്ടെന്ന് കുക്കറിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു മുട്ടക്കറിയാണ് ഇത് കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ ഈ 7-8 ഉള്ളിയെ ഞാൻ ഇവിടെ എടുത്തതേ, കപ്പയുള്ളി. അതിൻ്റെ മേളിലത്തെ ഭാഗമൊക്കെ വെട്ടിക്കളഞ്ഞു നന്നായിട്ട്. ഇത് ചെറിയ പീസാക്കി, അങ്ങ് തീരെ ചെറിയ പീസാക്കിയൊന്നും അരിയണ്ട കേട്ടോ. ഒരു മീഡിയം, ഇച്ചിരി വലുതായാലും കുഴപ്പമില്ല, അങ്ങ് തീരെ ചെറുതാവണ്ട, ഒരു മീഡിയം പരുവത്തിലും അരിഞ്ഞെടുക്കാം. അപ്പം നമുക്ക് പെട്ടെന്ന് അരിഞ്ഞെടുക്കാൻ പറ്റാം. നമുക്ക് ഈ കുക്കറിൽ വെക്കുന്നതുകൊണ്ട് ഇത് നന്നായിട്ട് പെട്ടെന്ന് അങ്ങ് വേവും കേട്ടോ. അതുകൊണ്ട് നമുക്ക് ഇഷ്ടമുള്ള സൈസിൽ അരിഞ്ഞെടുക്കാം. അങ്ങനെ ഞാൻ ഉള്ളിയെല്ലാം അരിഞ്ഞെടുത്തു. അപ്പോഴത്തേക്ക് നമ്മളവിടെ മുട്ട പുഴുങ്ങാൻ വെച്ചില്ലായിരുന്നോ, അത് പുഴുങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ കുറച്ച് പച്ചവെള്ളം ഒഴിച്ചു, അതിൻ്റെ ചൂടങ്ങ് മാറ്റി തണുപ്പിച്ചെടുത്തു കേട്ടോ. എന്നിട്ട് നമ്മളിൽ ഉപ്പിട്ട് പുഴുങ്ങിയോണ്ട് തോടൊക്കെ നല്ല പെട്ടെന്ന് ഇളവി വരുന്നുണ്ടായിരുന്നു കേട്ടോ. ഒരു മറ്റേത് സാധാ അല്ലാതെ പുഴുങ്ങിയാണെങ്കിൽ നമ്മൾ ആ തോടിനകത്ത് കുറേ മാംസമൊക്കെ പറ്റി പിടിച്ചിരിക്കുമേ. ഇതാകുമ്പോൾ നല്ല സൂപ്പറായിട്ട് നമുക്കങ്ങ് ഇളക്കിയെടുക്കാം. അതുകൊണ്ട് മുട്ട പുഴുങ്ങുമ്പോൾ എപ്പോഴും കുറച്ച് ഉപ്പിട്ട് വേണം പുഴുങ്ങാനേ. അങ്ങനെ ഞാൻ ഈ മുട്ടയെല്ലാം പൊളിച്ചെടുത്തു കേട്ടോ. ഇവിടെ ഇപ്പോൾ ഇത് നോക്കി 7 മുട്ടയുണ്ട് കേട്ടോ. ഇപ്പോൾ എണ്ണി നോക്കി മൊത്തം 7 മുട്ടയുണ്ട് കേട്ടോ. അപ്പോൾ 7 മുട്ട ഞാൻ പുഴുങ്ങി പൊളിച്ച് മാറ്റി വെച്ചു. എന്നിട്ട് ഇനി നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു ഇരുമ്പെട്ടി എടുത്ത് ഒരു പാൻ മതി. പാൻ എടുത്ത് അടുപ്പത്ത് വയ്ക്കുക. എന്നിട്ട് അത് ചൂടാകുമ്പോഴത്തേക്ക് എണ്ണ ഒഴിക്കുക. എണ്ണ ഒഴിച്ചിട്ട് നമ്മൾ ആ പുഴുങ്ങി വെച്ച മുട്ടയില്ലേ അത് ഓരോന്നായിട്ട് പറക്കിയിടുക കേട്ടോ. ഇപ്പം നിങ്ങൾ നോക്കിക്കോണേ, ഇപ്പം 6 മുട്ടയുള്ളൂ കേട്ടോ. ഒരു മുട്ട അടിച്ചുകൊണ്ട് പോയേ. എൻ്റെ ഇളയവൻ ഇടയ്ക്കൂടെ വന്ന് അതിൻ്റെ നിന്ന് ഒരു പുഴുങ്ങിയ മുട്ട അടിച്ചുകൊണ്ട് പോയി കേട്ടോ. അങ്ങനെ 6 മുട്ട ഞാൻ പാനിലിട്ട് ഒന്ന് ചെറിയ അപ്പോഴത്തേക്ക് നമ്മൾ തീ ഒന്ന് ചെറുത് സിമ്മിലാണ് ഇടാൻ കേട്ടോ. ഏറ്റവും കുറച്ച് വേണം തീ ഇടാൻ കേട്ടോ. എന്നിട്ട് മുട്ട നന്നായിട്ട് ഒന്ന് ചുറ്റിച്ചെടുക്കണം കേട്ടോ. പിന്നെ അതിനേക്ക് ആവശ്യമായിട്ട് നമുക്ക് ഒരു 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 2 സ്പൂൺ മുളക് പൊടി ഞാൻ ഇട്ടത് കേട്ടോ. 2 സ്പൂൺ മുളക് പൊടിയും സ്വല്പം മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും ഇതിനകത്ത് ഇടണം. എന്നിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് പറയുന്നത് തീ ഏറ്റവും കുറഞ്ഞ രീതിയിൽ തീ ഇടാവുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ ഇത് കരിഞ്ഞു പോയാൽ പിന്നെ ഒരു കയ്പ്പ് ചെവർപ്പ് വരും കേട്ടോ. അതുകൊണ്ട് നമ്മൾ ഏറ്റവും കുറഞ്ഞ തീയിൽ വേണം ഇതിടാൻ. എന്നിട്ട് നല്ലതുപോലെ ഇങ്ങനെ കറക്കിയെടുക്കണം കേട്ടോ. ഈ മുട്ട നല്ല ഈ മുട്ടയുടെ പുറം ഭാഗമില്ലേ നല്ലോണം മുരിഞ്ഞ് വരണമേ. ഈ അരപ്പെല്ലാം പിടിച്ച് നല്ലോണം മുരിഞ്ഞ് വരുമ്പം അതാണ് ഈ കറിയുടെ ഒരു സ്പെഷ്യാലിറ്റി. സാധാ മുട്ടക്കറി എല്ലാവരും വെക്കുന്നില്ലേ, പക്ഷേ ഇതിനൊരു ഇങ്ങനെ ചെയ്തെടുക്കുമ്പോൾ മുട്ടയ്ക്കൊരു പ്രത്യേക ടേസ്റ്റ്. ഇത് വേണമെങ്കിൽ മുട്ട വേണമെങ്കിൽ പകുതിയായിട്ട് മുറിച്ചും വേണമെങ്കിൽ ഇടാം, അല്ലെങ്കിൽ വരഞ്ഞും ഇടാം കേട്ടോ. ഇതിപ്പോൾ ഞാൻ അങ്ങനൊന്നും ചെയ്തില്ല. ഒന്നുകിൽ ഇത് ക്രോസ് ചെയ്ത് പുറത്ത് ക്രോസ് ചെയ്ത് വരയുകയോ അല്ലെങ്കിൽ രണ്ടായിട്ട് കട്ട് ചെയ്തിടുകയോ ചെയ്യാം കേട്ടോ. എന്നിട്ട് നമ്മളിങ്ങനെ കറക്കുമ്പം ചിലപ്പോൾ എനിക്ക് കറക്കിയിട്ട് നല്ലോണം മൊത്തത്തിൽ ഇതാവുന്നില്ല. അതുകൊണ്ട് ഞാൻ പിന്നെ ഒരു സ്പൂൺ എടുത്തിട്ട് ഒന്ന് നല്ലതുപോലെ ഒന്ന് എല്ലാ മുട്ടയൊന്ന് കറക്കി കൊടുത്തു കേട്ടോ. അങ്ങനെ ഇത് ഒരുവിധം നല്ല ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. അതാണ് നോക്കുക, അരപ്പൊന്നും കരിഞ്ഞിട്ടുമില്ല. നല്ല ഒരു റെഡിഷ് നിറത്തിൽ മുട്ടയെല്ലാം നല്ലൊരു ലൈറ്റ് റെഡിഷ് നിറത്തിലായില്ലേ. ഇനി നമുക്കിതെല്ലാം വേറൊരു പാത്രത്തിലേക്ക് കോരി വെക്കാമേ. അപ്പം അങ്ങനെ ഞാൻ ഈ ഇങ്ങനെ ആയ മുട്ടയിൽ ഇതിങ്ങനെ തന്നെ തിന്നാനും നല്ല ടേസ്റ്റായിട്ട് ഈ മുട്ട. പക്ഷെ ഇച്ചിരിയും കൂടെ മുളക് പൊടിയൊക്കെ ഇട്ടാൽ നല്ല എരിവുണ്ടായിരിക്കും. ഇത് ഞാൻ ഇച്ചിരി ലൈറ്റായിട്ടാണ് മുളകൊക്കെ ഇട്ടതേ. അങ്ങനെ ഇതെല്ലാം ഈ 6 മുട്ടയും ഞാൻ വേറൊരു പാത്രത്തിലേക്ക് കോരി മാറ്റിയേ. ഇനി നമുക്ക് ഇനി ഇതിൻ്റെ ആവശ്യമായിട്ടുള്ള ഗ്രേവിയൊക്കെ ഉണ്ടാക്കണ്ടേ. അതിന് വേണ്ടി ഞാൻ ഒരു കുക്കർ അടുപ്പിൽ വെച്ചേ. കുക്കർ അടുപ്പത്ത് വെച്ചിന്. എന്നിട്ട് കുക്കർ ചൂടായതിന് ശേഷം ഞാൻ നമ്മൾ ആ മുട്ടയിട്ട് ഇതാക്കിയ ഒരു റോസ്റ്റ് ചെയ്തതില്ലേ ആ എണ്ണ തന്നെ വേണം ഒഴിക്കാൻ. പിന്നെ അല്ലെങ്കിൽ ആ എണ്ണ വേസ്റ്റായി പോകത്തില്ലേ. ഇതുമല്ല ആ മുട്ടയുടെ ഫ്ലേവറെല്ലാം ഈ എണ്ണയ്ക്കകത്ത് കാണുകയും ചെയ്യും. അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. പിന്നെ അതിലേക്ക് ഞാൻ അരിഞ്ഞു വെച്ച ആ ഉള്ളിയില്ലേ, ആ ഉള്ളിയെല്ലാം കുക്കറിൽ ആ ഇതിലേക്ക് ആ എണ്ണയിലോട്ട് ഇടുക കേട്ടോ. പിന്നെ ഇത് വേണമെങ്കിൽ നമുക്ക് ആ എണ്ണ ചൂടാകുമ്പം കുറച്ച് ഈ പെരിഞ്ജീരകമല്ല, മറ്റേ ചെറിയ ജീരകം ഉണ്ടല്ലോ, അത് വേണമെങ്കിൽ ഇടാം, കടുക് വേണമെങ്കിൽ ഇടാം. ഞാൻ പക്ഷേ ഇത് രണ്ടും ഇത് ഇട്ടിട്ടില്ല കേട്ടോ. ഞാൻ കപ്പയുള്ളി വേറെ നമ്മൾ അരിഞ്ഞു വെച്ച് ആ കപ്പയുള്ളി അങ്ങ് ഇട്ടതേ ഉള്ളൂ. പിന്നെ കുറച്ച് വെളുത്തുള്ളി മുഴുവനെയാണ് ഞാൻ ഇട്ടത്. വെളുത്തുള്ളി മുഴുവനെ ഇട്ടു. പിന്നെ കുറച്ച് പച്ചമുളകും ഇട്ടിട്ടുണ്ട്. ഇത്രയേ ഞാൻ ഇത് ഇട്ടത്. അപ്പം വെളുത്തുള്ളിയും പച്ചമുളകും സവാളയും ഞാനിട്ട് ആ എണ്ണയ്ക്കകത്ത് ഇട്ട് നല്ലോണം ഒന്നും വഴണ്ടണ്ട, ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടായി മറ്റേ നമ്മൾ സാധാരണ മുട്ടക്കറിയൊക്കെ വെക്കുമ്പോൾ ഉള്ളി വഴറ്റി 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 നല്ല ബ്രൗൺ നിറമായിട്ട് അങ്ങനെയൊക്കെയല്ലേ നമ്മൾ നല്ല വരണ്ട മുട്ടക്കറി ഉണ്ടാക്കുന്നത്. ഇതിപ്പോൾ ഉള്ളിയൊന്നും വഴറ്റിയിട്ടില്ല. ഇത് പെട്ടെന്നുള്ള ഒരു തട്ടിക്കൂട്ട് മുട്ടക്കറി ആയതുകൊണ്ട് ഉള്ളിയൊന്നും അധികം വഴണ്ടൊന്നും വരണ്ട.
ഈ ഉള്ളിയുടെ പച്ചച്ചവയൊക്കെ മാറുന്നത് വരെ ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. ഇങ്ങനെ കറി വെച്ചാലും നമ്മൾ നന്നായിട്ട് വഴറ്റിയെടുത്ത് കറി വെക്കുന്നതിനേക്കാട്ടി സൂപ്പർ ടേസ്റ്റാട്ടോ. അപ്പം നിങ്ങളിങ്ങനെയൊക്കെ ചെയ്ത് നോക്കണേ. അങ്ങനെ ഉള്ളി ഒരുവിധം വഴണ്ട് വന്നിട്ടുണ്ട്. പക്ഷെ ഭയങ്കര ചൂട് കേട്ടോ, നിൽക്കാൻ വയ്യ അടുക്കളയിലൊന്നും, അങ്ങ് വിയർക്കും അങ്ങ്. പക്ഷെ നമുക്ക് കുക്ക് ചെയ്യാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. അങ്ങനെ അതിലേക്ക് ആവശ്യമായ പൊടിയൊക്കെ ഇടണ്ടേ. അപ്പോൾ ഞാനിവിടെ ഒരു 2 സ്പൂൺ മുളക് പൊടി, ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ 1 സ്പൂൺ മല്ലിപ്പൊടി, പിന്നെ കുറച്ച് കറി മസാല ഉണ്ടല്ലോ അത് 1 സ്പൂൺ ഇട്ടേ. അപ്പോൾ ഇത്രയും പൊടികളാണ് ഞാനിതിട്ടത്. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മസാലപ്പൊടി. അല്ലാതെ പിന്നെ വേറെ എക്സ്ട്രാ പൊടികളൊന്നും ഞാൻ ഇട്ടിട്ടില്ല. കുരുമുളക് വേണമെങ്കിൽ കുരുമുളക് പൊടി വേണമെങ്കിൽ സ്വല്പം എരിക്കുവാണെങ്കിൽ കുരുമുളക് പൊടി ഇടാം. ഞാൻ പക്ഷേ ഇവിടെ കുരുമുളക് പൊടിയൊന്നും ഇട്ടില്ല കേട്ടോ. ഇത്രയും ചേരുവകൾ മാത്രമേ ഞാൻ ഇത് ഇട്ടോളൂ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഈ പൊടിയെല്ലാം ഇട്ട് കഴിഞ്ഞിട്ടൊന്ന് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഈ പൊടി വലുതായിട്ട് മൂക്കി മറ്റേ മൂത്ത് അങ്ങനൊന്നും വേണ്ട, ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. പിന്നെ ഞാൻ അതിലേക്ക് ആവശ്യമായ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട്, കറിവേപ്പില ഇട്ടാലല്ലേ കറിക്കൊരു ടേസ്റ്റൊക്കെ ഒരു ഗുണവും ലുക്കും ഒക്കെ വരുത്തോളേ. പിന്നെ ഞാൻ ഇതിലേക്ക് വേണമെങ്കിൽ നമുക്ക് പച്ചവെള്ളം ഒഴിക്കാം. ഞാൻ പക്ഷേ ഇവിടെ കുറച്ച് ചൂടാക്കിയ വെള്ളം ഒഴിച്ചു കേട്ടോ. അങ്ങനെ ഒരു ഈ ഉള്ളിയൊക്കെ ഒന്ന് കുറച്ച് ഇച്ചിരി ഗ്രേവി ഉള്ള ആവുന്ന ഇച്ചിരി ഗ്രേവി കൂടുതൽ കിട്ടത്തക്ക രീതിയിൽ ഞാൻ ചൂടുവെള്ളമാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തത്. എന്നിട്ട് നമ്മൾ അത് കുക്കർ അടച്ചു വെക്കണമേ. കുക്കർ അടച്ചു വെച്ചിട്ട് ഞാൻ ആവശ്യത്തിന് ഉപ്പും കൂടി ഇതിന് ഇടണം കേട്ടോ. ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ടിട്ടുണ്ടേ. എന്നിട്ട് കുക്കർ അടച്ചു വെച്ച് ഒരു 3 വിസിൽ കേൾക്കണം കേട്ടോ.
അപ്പോഴത്തേക്ക് നമ്മുടെ മാവ് റെഡി ആയിട്ടുണ്ട്.
അപ്പോഴത്തേക്ക് നമ്മളത് ഞാൻ അന്ന് ദോശയുടെ മാവൊന്നും തുറന്ന് നോക്കി കേട്ടോ.
നമുക്ക് ഗോതമ്പ് ദോശ. അപ്പോഴത്തേക്ക് അത് കുക്കർ വേവട്ടെ.
അപ്പോൾ അതൊരു നല്ല കറക്റ്റ് പരുവായിട്ട് വന്നിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് പൊങ്ങിയിട്ടും കൂടെ ഉണ്ട്. നമ്മൾ ആ സോഡാപ്പൊടി ഇട്ടതുകൊണ്ട് ഒന്ന് പൊങ്ങിയിട്ട് കൂടിയുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് ഇത് ഒരു ഞാനൊരു 2-3 വിസിൽ കേൾപ്പിച്ചില്ല കേട്ടോ. 2 വിസിൽ കേൾപ്പിച്ചിട്ട് കുറച്ച് നേരം തുറക്കാതെ വെച്ചിരുന്നേ. എന്നിട്ട് പിന്നെ തുറന്ന് നോക്കിയപ്പോൾ ദാണ്ടെ നന്നായിട്ടെല്ലാം വെന്തിട്ടുണ്ട്. നമ്മൾ കണ്ടാൽ വിചാരിക്കും വെന്തിട്ടില്ല, എല്ലാം മുഴുകനെയൊക്കെ കിടക്കുവാണെന്നല്ലേ, ആ വെളുത്തുള്ളിയൊക്കെ അതേപോലെ കിടക്കുന്നതെന്ന് വിചാരിക്കില്ലേ. പക്ഷെ ഒന്ന് സ്പൂൺ വെച്ച് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി, എല്ലാം നല്ല വെന്ത് പരുവമായിട്ട് കിടക്കും കേട്ടോ.
അപ്പോൾ നല്ല എല്ലാം നല്ല ഉള്ളിയെല്ലാം നല്ലതുപോലെ വെന്ത് കുഴമ്പ് രൂപത്തിലായിട്ടുണ്ട് അല്ലേ. അപ്പോൾ നമുക്ക് ഇതിലേക്ക് നമ്മൾ ആ മുട്ടയെല്ലാം, നമ്മൾ ആ അവിടെ ഫ്രൈ ചെയ്ത് വെച്ചിരുന്ന മുട്ടയില്ലേ, അതെല്ലാം ഈ ഗ്രേവിയിലേക്ക് പറക്കിയിടുക കേട്ടോ. എന്നിട്ട് വീണ്ടും നമ്മൾ തീ അങ്ങ് കൂട്ടി വെക്കുക. തീ കൂട്ടി ഇതൊന്ന് നന്നായിട്ടൊന്ന് വറ്റി വരണം. ഒന്നൊരു ഇച്ചിരി ഒരു, എന്നാലേ നമുക്ക് ടേസ്റ്റ് വരത്തുള്ളൂ. ഒരു ഇച്ചിരി നല്ല ഗ്രേവി നല്ല കുറുവത്തക്ക രീതിയിൽ ആക്കിയെടുക്കണം. ഇച്ചിരി ഇപ്പോൾ ഗ്രേവി കൂടുതലല്ലേ, അപ്പോൾ കുറുവത്തക്ക രീതിയിൽ ആക്കി വരാൻ വേണ്ടി ഞാൻ കുറച്ച് തീ കൂട്ടി വെച്ചു. അല്ലെങ്കിൽ പിന്നെ ലോക്കിടാതെ കുക്കറിൻ്റെ അടപ്പ് വെച്ച് അടച്ച് ഒന്ന് കുറച്ച് നേരം ഒന്ന് അടുപ്പിൽ കിടക്കട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് ദോശ ചൂടാനുള്ള ഇരുമ്പിട്ട് നമുക്ക് അടുപ്പിൽ വെക്കാം. എന്നിട്ട് അത് ചൂടാകുമ്പോഴത്തേക്ക്, ദോശ കല്ല് ചൂടാകുമ്പോഴത്തേക്ക് നല്ല ലൂസായിട്ട് ആ ഇത് ഒഴിച്ചത് കൊണ്ട് നമുക്ക് അത്യാവശ്യം എത്ര വലുപ്പത്തിൽ വേണമെങ്കിലും പരത്തിയെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഒരു ഏകദേശം വലുപ്പം, ഒരു റൗണ്ട് വലുപ്പത്തിലാണ് പരത്തിയെടുത്തേ. അങ്ങനെ ഇത് നൈസായിട്ടൊന്ന് പരത്തി, എത്രത്തോളം നൈസായിട്ട് പരത്താൻ പറ്റുമോ, എനിക്കിപ്പോൾ ഇത്രയേ പറ്റത്തുള്ളൂ. ചിലപ്പോൾ നിങ്ങൾക്കൊക്കെ ഇതിൽ നൈസായിട്ട് പരത്താൻ പറ്റുമെങ്കിൽ അതാ ഏറ്റവും നല്ലത് കേട്ടോ. എന്നിട്ട് നല്ലതുപോലെ മുരിച്ചെടുക്കണം. നല്ല ബ്രൗൺ നിറമാവുന്നത് വരെ നമ്മൾ ഇത് അടുപ്പിൽ നല്ല തീ കൂട്ടിയിട്ട് നല്ലതുപോലെ ഇതാക്കി എടുക്കണം കേട്ടോ. എന്നാലേ ആ ഒരു ക്രിസ്പിനെസ് കാണത്തുള്ളൂ. പക്ഷേ അത് ഈ ഗോതമ്പ് ദോശ ചുട്ടട്ടെ, അപ്പം ആ ചൂടോട് കഴിക്കുന്ന ഏറ്റവും നല്ലത് കേട്ടോ. പിന്നെ ഇരുന്ന് കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു ക്രിസ്പിനെസ് അങ്ങ് പോവും. അതുകൊണ്ട് ആ ചൂടോട് കഴിക്കുന്ന നല്ലത് കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ മുട്ടക്കറി ഈ പരുവായി കേട്ടോ. ഇനി ഒന്നും കൂടെ ഒന്ന് കുറച്ച് ഇച്ചിരിയും കൂടെ ഗ്രേവി ഒന്ന് തിക്കാവാനുണ്ട്. അപ്പോഴത്തേക്ക് നമ്മൾ ദോശ നോക്ക്, നല്ല പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടാ. ദോശ നല്ലതുപോലെ ആ ചപ്പാത്തി പൊങ്ങുന്ന കണക്ക് പൊങ്ങി വന്നത് കണ്ടോ. നല്ല ടേസ്റ്റി ദോശ കേട്ടോ ഇത്. അപ്പോഴത്തേക്ക് നമ്മുടെ ദാണ്ട മുട്ടക്കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഗ്രേവിയെല്ലാം നല്ല തിക്കായിട്ടുണ്ട്. ഇനി നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് ഒന്ന് മാറ്റാം കേട്ടോ. അങ്ങനെ ഞാൻ ആ മുട്ടക്കറിയെല്ലാം വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയേ. അപ്പോൾ ആ കാണുമ്പോൾ തന്നെ കണ്ടു അറിഞ്ഞൂടെ, നല്ല നല്ല ടേസ്റ്റ് കേട്ടോ. ഈ ലുക്ക് ഈ കാണുന്ന അതേ ടേസ്റ്റ് തന്നെ കേട്ടോ. നല്ല രുചിയെന്ന് വെച്ചാൽ പറയാതിരിക്കാൻ പറ്റത്തില്ല, നല്ല ടേസ്റ്റ് ആയിരുന്നു. ആ ചപ്പാത്തിയുടെ ആ ഗോതമ്പ് ദോശയും, ചപ്പാത്തിയല്ല സോറി, ഗോതമ്പ് ദോശയും മുട്ടക്കറിയും കൂടെ സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. പിന്നെ ഞാൻ വേറൊരു അടുത്ത ദോശയ്ക്ക് വേണ്ടി കല്ലിലേക്ക് ഒഴിച്ചു. അങ്ങനത്തെ നല്ലതാണ്. ഈ പരുവാവുന്നത് വരെ എടുക്കണ്ടായി. നല്ല ക്രിസ്പി, നല്ല സോഫ്റ്റും നല്ല ടേസ്റ്റി ആയിട്ടുള്ള ദോശയാട്ടോ. പിന്നെ ഞാൻ അടുത്ത ആ ദോശയും റെഡിയായി വന്നു. അങ്ങനെ ഞാനൊരു 10-12 ദോശ ചുട്ടു കേട്ടോ. അത്രയും ദോശ ചുട്ടാലും ഞങ്ങൾക്ക് 4 പേർക്കും കൂടെ ആവശ്യം അത്രയും മാവിന് ഞാനൊരു 12 ദോശ ചുട്ട് അത്രയും ആവശ്യം വരത്തുള്ളൂ കേട്ടോ ഞങ്ങൾക്ക്. അങ്ങനെ നമ്മുടെ മുട്ടക്കറിയൊക്കെ റെഡിയായി. നിങ്ങളും ഇത് ട്രൈ ചെയ്യണം കേട്ടോ. അടിപൊളി ടേസ്റ്റ്, അടിപൊളി എന്ന് പറഞ്ഞാൽ നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു ഫുഡായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മുട്ടക്കറിയായിരുന്നു ഇത്. അപ്പം നിങ്ങളും ഇതേപോലെ ദോശയും ഈ മുട്ടക്കറി വേണമെങ്കിൽ നമുക്ക് ദോശയോടല്ലാതെ അപ്പത്തിനൂടെയും ചപ്പാത്തിയൂടെയും ഒക്കെ ഉപയോഗിക്കാം കേട്ടോ. പക്ഷേ ഈ ഗോതമ്പ് ദോശയും ഇതും അടിപൊളി കോമ്പിനേഷനായിരുന്നു. അപ്പം നിങ്ങളും ഇതൊക്കെ ട്രൈ ചെയ്യുക. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ എൻ്റെ വീഡിയോ ഇന്നത്തെ. അപ്പം നിങ്ങളെയൊക്കെ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് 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 thanks. അപ്പോൾ ശരി, ഓക്കെ, ടാറ്റാ, ബൈ ബൈ.